കണ്ണങ്കോടിന്റെ ജനപ്രതിനിധി ശ്രീമതി മഞ്ജു മറിയപ്പള്ളി അവറുകളെ ക്ഷണിക്കുന്നു.
നമസ്കാരം, സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. അയ്യപ്പമുക്ക് പെരുപുറം കണ്ണങ്കോട് റോഡ് കോൺക്രീറ്റിന്റെ നിർമ്മാണ ഉദ്ഘാടനം കണ്ണങ്കോട് നടക്കുന്നു. അതിന്റെ തത്സമയ ദൃശ്യത്തിലേക്ക് പ്രേക്ഷകർക്ക് ഹാർദവമായ സ്വാഗതം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണങ്കോട് വാർഡിന്റെ ചിരകാല അഭിലാഷങ്ങളിലെ ഒരു അഭിലാഷം ഇന്ന് സാധൂകരിക്കുന്നതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടക്കുകയാണ്. നമുക്ക് നമ്മുടെ നാട്ടിലെ നിരവധി അഭിലാഷങ്ങളുണ്ട്. അതിൽ ഒരഭിലാഷം സാധൂകരിക്കുകയാണ്. അത് നമ്മുടെ ബഹുമാനിയായ മന്ത്രിയാണ് നമുക്കത് സാധിച്ചു തന്നിരിക്കുന്നത്. നമുക്ക് ഏവർക്കും അതിന്റെ നന്ദിയും കടപ്പാടും എന്നും നിലനിർത്തിക്കൊണ്ട് നമ്മുടെ ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിൽ ഒരു കാരണം ഒരു നാട്ടിന് അല്ലെങ്കിൽ ഒരു നമ്മുടെ നാട്ടിലെ നിവാസികൾക്കെല്ലാം പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു മൂന്നാല് കാര്യങ്ങളാണ്. കാരണം നമുക്ക് പാർപ്പിടം വേണം, വെള്ളം വേണം, കുടിവെള്ളം വേണം, വഴിവിളക്കുകൾ വേണം, പിന്നെ അതുപോലെ നമുക്ക് പോകാനും വരുവാനുമുള്ള ഒരു സഞ്ചാര സ്വാതന്ത്ര്യമുള്ള ഒരു റോഡ്, അതെല്ലാം നമ്മുടെ അഭിലാഷങ്ങളിൽ പെടുന്നതാണ്. അങ്ങനെ എല്ലാ അഭിലാഷങ്ങളും നമ്മളെ കുറേശ്ശെ കുറേശ്ശെ ഘട്ടം ഘട്ടമായി സാധൂകരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ SH1 Ayyappanmukku Perupuram റോഡുണ്ട്. അത് രണ്ടുപേരും ഒരു കോൺട്രാക്ടറാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതും അതിന്റെയും പണി പുരോഗമിക്കുകയാണ്. നമുക്ക് ഇനിയും നമുക്ക് ബഹുമാനിയായ മന്ത്രിയോട് ഇരിപ്പുണ്ട് എങ്കിൽ തന്നെയും നമുക്ക് ഇനിയും പ്രധാനപ്പെട്ട റോഡാണ് ഇതിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം മുതൽ. അതിനാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫണ്ടുണ്ടെങ്കിലേ പറ്റുള്ളൂ. അതിന് ഇനിയും സത്യം പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങളും വളരെയേറെ ദുരിതപ്പെട്ടിരിക്കുകയാണ്. കാരണം ഒരു ഓട്ടോ പോലും വന്ന് എത്താൻ പറ്റാത്ത ബുദ്ധിമുട്ടാണ്. പഞ്ചായത്തിന് മെയിൻ്റനൻസ് ഫണ്ടല്ലേ ഉള്ളൂ കൂടുതൽ. പഞ്ചായത്തിന് മെയിൻ്റനൻസ് ഫണ്ടാണ് കൂടുതലും ഉള്ളത്. അപ്പം ഫ്രഷ് റോഡ് ചെയ്യാനുള്ള ഫണ്ട് ആകപ്പാടെ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമാണ്. അപ്പം ഈ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നല്ലൊരു ഫണ്ടുണ്ടെങ്കിൽ മാത്രമേ ഈ റോഡ് കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. അതിര് കെട്ടി വൃത്തിയായിട്ട് എടുത്തില്ലെങ്കിൽ ഒരുപാട് വെള്ളമൊഴുക്കുള്ളതാണ്. മഴവെള്ളം വന്നു കഴിഞ്ഞാൽ അങ്ങ് മറിയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് നല്ലൊരു ഫണ്ടുണ്ടെങ്കിൽ മാത്രമേ ഈ റോഡ് കടന്നൂര് മുട്ടിക്കാൻ പറ്റുള്ളൂ. അതും ഇവിടുത്തെ ജനങ്ങളുടെ ഒരു അഭിലാഷമാണ്. അതും വേണ്ടപ്പെട്ട ജനപ്രതിനിധികൾ ഇവിടെ ഇരിപ്പുണ്ട്. അവരുടെ ശ്രദ്ധയിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. നമ്മുടെ SH1 Ayyappanmukku Kadannoor റോഡിൻ്റെ നിർമ്മാണ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സ്വാഗതം പറയുക എന്നാണ് എൻ്റെ കർത്തവ്യം. ഈ കർത്തവ്യം ചെയ്യുന്നത്. അതുപോലെ ഈ നിർമ്മാണ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ ആദരണീയായ മന്ത്രി ശ്രീമതി ചിഞ്ചു റാണി അവർകളെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് നമ്മുടെ block panchayat vice president Hari V Nair അവർകളെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ panchayat vice president Shri A Raju അവർകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ ഷൈൻ കുമാർ അദ്ദേഹത്തിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ പാർട്ടി പ്രതിനിധികളായിട്ട് വന്നിരിക്കുന്ന നമ്മുടെ സഖാവ് സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. നന്ദി.
ഏറെ ബഹുമാനിയായിട്ടുള്ള യോഗത്തിന്റെ അധ്യക്ഷ കണ്ണങ്കോട് വാർഡിന്റെ ജനപ്രതിനിധി ശ്രീമതി മഞ്ജു മറിയപ്പള്ളി അവർകൾ, യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനിയായിട്ടുള്ള കേരളത്തിന്റെ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി അവർകൾ, ആശംസകൾ അറിയിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏറെ ബഹുമാന്യനായിട്ടുള്ള വൈസ് പ്രസിഡന്റ് ഹരി വി നായർ അവർകൾ, ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള വൈസ് പ്രസിഡന്റ് എ രാജു അവർകൾ, കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷൈൻകുമാർ, ഏറെ ബഹുമാന്യരായിട്ടുള്ള CPIM member കുറേ ആവലാതികളെല്ലാം നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു. നമുക്കറിയാം, നമ്മുടെ ഈ 5 വർഷക്കാലം ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് എടുത്ത് പരിശോധിച്ചാൽ ഇപ്പോൾ ഇവിടെ മെമ്പർ സൂചിപ്പിച്ചു 3-4 ആവശ്യങ്ങൾ, നമ്മുടെ ജനങ്ങൾക്ക് അത്യന്താപേക്ഷിതമായ ആവശ്യങ്ങൾ: കുടിവെള്ളം, നല്ല നടപ്പാത, അതുപോലെ തന്നെ വൈദ്യുതി കണക്ഷൻ, അത്തരത്തിലുള്ള ആവശ്യങ്ങളൊക്കെയാണ് മെമ്പർ ഇവിടെ സൂചിപ്പിച്ചത്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഈ 5 വർഷക്കാലം ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് എടുത്ത് പരിശോധിച്ചാൽ ബഹുമാനിയായിട്ടുള്ള മിനിസ്റ്റർ ഇവിടെ ഇരിപ്പുണ്ട്. മിനിസ്റ്റർ ഫണ്ടായാലും നമ്മുടെ ത്രിതല പഞ്ചായത്ത് ഭരണസമിതികളുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തിയായാലും നമ്മുടെ 15 വാർഡുകളിലും ഒരു രാഷ്ട്രീയവും നോക്കാതെ ലക്ഷക്കണക്കിന് രൂപ ആവശ്യങ്ങൾ മെമ്പർ ഇവിടെ സൂചിപ്പിച്ചു. നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോൾ തന്നെ 20 ലക്ഷം രൂപ കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടക്കുന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ വിവിധ പദ്ധതികൾ ഈ വാർഡിൽ വന്നു കഴിഞ്ഞു. അങ്ങനെ നമ്മൾ എടുത്തു പരിശോധിക്കുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ വർക്കാണ് ഈ കണ്ണങ്കോട് വാർഡിൽ ജില്ലാ പഞ്ചായത്തിന്റെയും നമ്മുടെ മിനിസ്റ്ററുടെയും ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നടത്താൻ സാധിച്ചിട്ടുള്ളത്. നമ്മൾ ഓരോ വർഷം ചെല്ലുമ്പോൾ പൂർണ്ണമാവും. തീർച്ചയായിട്ടും ഇനി വരുന്ന സമയങ്ങളിലും ഇനി വരുന്ന ഭരണസമിതി ആയാലും ഇത്തരത്തിൽ ഇവിടെ ജനങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന അല്ലെങ്കിൽ ഇവിടെ മെമ്പർ സൂചിപ്പിച്ചതുപോലുള്ള ആവശ്യങ്ങൾ നടത്തിയെടുക്കുന്നതിന് വേണ്ടി പ്രാപ്തിയുള്ള ആൾക്കാരാണ്. ഒരുപക്ഷെ ഒരു ജനപ്രതിനിധി വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പം MLA കൊണ്ടായാലും MLAയുടെ ഫണ്ടായാലും കൊണ്ടുവരുന്നതിന് ഇവിടെ ഇരിക്കുന്ന ഈ വേദിയിലിരിക്കുന്ന നേതാക്കന്മാർ, ഇപ്പൊ സഖാവ് ജയനായാലും ടി സന്തോഷ് അവർകളായാലും അവരുടെ എല്ലാവരുടെയും പ്രവർത്തനം.
തിരക്കായിരിക്കും. അപ്പം ഞങ്ങളൊന്നും ഒരുപാട് സംസാരിക്കുന്നില്ല. ഈ റോഡിനെ കുറിച്ചും ഈ ഫണ്ട് അനുവദിച്ചതും അതിന്റെ എല്ലാ കാര്യങ്ങൾ ബഹുമാനിയായിട്ടുള്ള മിനിസ്റ്റർ ഇവിടെ സൂചിപ്പിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നിങ്ങളെ വാർഡിനെ സംബന്ധിച്ച് ഇപ്പോൾ 2 ദിവസത്തിനകം 15 ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് NREGS ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അംഗൻവാടി കെട്ടിടത്തിന് തറക്കല്ലിടാൻ പോവുകയാണ്. 2-ാം തീയതി ആയിരിക്കും ആ തറക്കല്ലിടിയിൽ നടക്കുന്നത്. അപ്പം മെമ്പർ അതിവിടെ സൂചിപ്പിക്കാതെ പോയതാണ്. ക്ഷീരവികസന വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീമതി ജെ ചിഞ്ചുറാണി അവർകളെ ഈ നിർമ്മാണ ഉദ്ഘാടനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി വേദിയിലേക്ക് ഏറെ ബഹുമാനത്തോടുകൂടി ക്ഷണിക്കുന്നു.
പ്രിയങ്കരിയായ അധ്യക്ഷ, പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സഖാവ് മിനി, നമുക്ക് സ്വാഗതം പറഞ്ഞ വാർഡ് മെമ്പർ കൂടിയായ ശ്രീമതി മറിയ മഞ്ജു മറിയപ്പള്ളി, കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട നമ്മുടെ സഖാവ് സന്തോഷ്, അതോടൊപ്പം തന്നെ CPIയുടെ നമ്മുടെ പ്രിയങ്കരനായ അജയൻ, അതോടൊപ്പം തന്നെ ഇന്നിവിടെ പങ്കെടുക്കുന്ന പ്രിയങ്കരായ സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മാധ്യമ പ്രവർത്തകരെ, വളരെ സന്തോഷമുണ്ട്. ചെറിയ റോഡാണ്, ഞാൻ ഈ അജയനോട് പറഞ്ഞ് ചെറിയ റോഡുകളൊന്നും എടുക്കണ്ട, നമുക്ക് വലിയ റോഡുകളൊക്കെ കിടക്കുക, കോടികൾ ചെലവഴിച്ച് റോഡുകളെല്ലാം കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ചെറിയ റോഡൊന്നും എടുക്കല്ലേ എന്ന് ഞാൻ പറയുന്നിട്ട് 3 റോഡ് ഇന്ന് ഒരുമിച്ചെടുത്തത്. അത് നമുക്കിപ്പോൾ ഒരു നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയാൻ പറ്റത്തില്ല, പഞ്ചായത്തുകൾക്ക് വേണ്ടിയിട്ട് ചെറിയ ചെറിയ വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഫണ്ട് അനുവദിച്ചിരുന്നു. അതിൽ 10 കോടിയോളം തുക നമ്മുടെ മണ്ഡലത്തിൽ അനുവദിച്ചു. അപ്പോൾ നമുക്കറിയാമല്ലോ, പഞ്ചായത്തുകൾ ഒട്ടേറെ പഞ്ചായത്തുകൾ, 9 പഞ്ചായത്തുകളുണ്ട്. 9 പഞ്ചായത്തുകൾക്കായിട്ട് അത് വീതിച്ച് നൽകി. ഏകദേശം 1.25 കോടി രൂപ നമ്മുടെ ഈ പെട്ടെന്ന് തന്നെ ഉദ്ഘാടനം നടത്തണമെന്ന് തീരുമാനിച്ചു. ഇപ്പൊ നമുക്കറിയാം, നിരവധി പദ്ധതികൾ നമ്മുടെ ഇവിടെ കൊണ്ടുവന്നു. എനിക്ക് തോന്നി ഈ മണ്ഡലത്തിലെ ഏറ്റവും കൂടുതൽ വികസനം നടപ്പിലാക്കിയ ഒരു പഞ്ചായത്ത് നമ്മുടെ ഈ ചടയമംഗലം പഞ്ചായത്താണ്. നിങ്ങളിപ്പോൾ പറഞ്ഞ പോലീസ് സ്റ്റേഷൻ ഇപ്പോൾ 1 കോടി രൂപയാണ്, അവരുടെ പ്ലാനിങ് കിട്ടിയില്ല. പുതിയ 1.5 കോടി പുതിയ പ്ലാൻ തയ്യാറാക്കി കൊടുത്താൽ അപ്പോഴേ നമുക്ക് അത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിവിടെ സ്റ്റേഡിയം ഞങ്ങൾ ആ എടുത്ത ആൾ ഞങ്ങളെ കുഴപ്പിച്ച് കളഞ്ഞു, പകുതി പണി ചെയ്തിട്ട് അതിലിട്ടിട്ട് പോയി. ഇപ്പം അയാളെ ഞങ്ങളെടുത്ത് കളഞ്ഞു മാറ്റിയിട്ട് പുതിയ വർക്കിന് വേണ്ടി റീടെൻഡർ കൊടുത്തു. അതിപ്പോൾ ഇന്നോ നാളെയോ അതെടുക്കും. മറ്റൊന്ന് 11 കോടിയുടെ മിനി സിവിൽ സ്റ്റേഷൻ. ഞങ്ങളിത് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മുടെ ബസ് സ്റ്റാൻഡ് ഇപ്പുറത്ത് വെച്ച് നമ്മൾ ഉദ്ഘാടനം ചെയ്തതാണ്. ഞാനിപ്പോഴും ആലോചിക്കുന്നത് പെട്ടെന്ന് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ ആ ഫണ്ട് നഷ്ടപ്പെടരുത്. ഇത് കഴിഞ്ഞ ഗവൺമെൻറ് കാലഘട്ടത്തിൽ അനുവദിച്ച് കിടന്നതാണ്. ഫണ്ട് നഷ്ടപ്പെടാതിരിക്കാൻ റവന്യൂ മന്ത്രിയെ ഓൺലൈനിലായിട്ട് കയറ്റിക്കൊണ്ട് ഞങ്ങളിവിടെ അതിൻ്റെ ഉദ്ഘാടനം ചെയ്തതാണ്.
അപ്പൊ അത് ചെയ്തിട്ടുമ്പം മേളിലൊരു പിടി പിടിക്കാനാ. പിന്നെ കിടന്ന് പിടിച്ച് പിടിച്ച് കിഫ്ബിയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരെ ഉൾപ്പെടെ ഒരുപാട് വട്ടം പിടിച്ചും മറിച്ചും അവരവസാനം ഫണ്ട് കിട്ടില്ല എന്ന് പറഞ്ഞ് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും നമുക്കതിപ്പം മന്ത്രിസഭയെ വെച്ച് തന്നെ വീണ്ടും ഇത് അംഗീകരിച്ച് ആ ഫണ്ട് തന്നതിൻ്റെ ബേസിലാണ് ഞങ്ങളിപ്പോൾ ഇവിടം വരെ പോയത്. 3-ാം തീയതി അത് ഞങ്ങൾ ഇതാണ്ട് ഇപ്പം പണി തുടങ്ങുകയാണ്, ഉദ്ഘാടനം ചെയ്തതാണ്. പണി തുടങ്ങുമ്പം മന്ത്രി നിൽക്കുന്നു. അപ്പോൾ 1 2 അല്ല 11 കോടിക്ക് നമ്മൾ അത് ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ പഞ്ചായത്ത് ഓഫീസിന് പണം കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അത് 1 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ഒരു മൃഗാശുപത്രി ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പം തന്നെ 50 ലക്ഷം രൂപ എൻ്റെ വകുപ്പായതുകൊണ്ട് അന്നേരം എഴുതി കൊടുക്കുക, 50 ലക്ഷം രൂപ അതിനും നമ്മളിപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. അപ്പം അത് എന്നിട്ടാണ് ഈ പരാതി എല്ലാം പറഞ്ഞത്. ഈ പഞ്ചായത്ത് മെമ്പറുടെ ഇവിടെ വന്നിട്ടങ്ങ് തിരിച്ച് അതുപോലെ പോയെന്നൊന്നും പറയണ്ട, ഇവിടെ തന്നെ ഉണ്ട് എല്ലാ ദിവസവും. ഇവിടുത്തെ മുഴുവൻ വികസനവും നമ്മൾ ഏറ്റെടുക്കുകയാണ്. ഇപ്പം നമ്മൾ ഗണപതി നട അർക്കന്നൂർ മണിയൻമുക്ക് റോഡ്, അതിപ്പോൾ ബഡ്ജറ്റ് പ്രവൃത്തിയായിരുന്നു. 4.21 കോടി രൂപയുടെ നിർമ്മാണം പൂർത്തിയായി. ഓയൂർ അമ്പലം കുന്ന് കൈതയിൽ വാപ്പാല റോഡ് നവീകരണം നമ്മുടെ ഇതിൽ വരുന്നതാണോ? 4.43 കോടി രൂപ പ്രവർത്തന നിർമ്മാണം പൂർത്തിയായി. പിന്നെ ഇളമാട് തേവന്നൂറും നമുക്ക് വരുന്നതല്ല, 2 കോടി രൂപയാണ്. അമ്പലം കുന്ന് കായില റോഡൊക്കെ അപ്പുറത്ത് വരുന്നതാണ്. അപ്പൊ ഇതെല്ലാം ഈ മണ്ഡലത്തിൽ വരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. കേരഗ്രാമം നമ്മൾ നടപ്പിലാക്കിയതാണ്. പിന്നെ അങ്ങനെയുള്ള ഒരുപാട് വർക്കുകൾ നമ്മളിപ്പോൾ ഇവിടെ എടുത്ത അർക്കന്നൂർ LP school കെട്ടിടം, ഇളമാട് സർക്കാർ UPS കെട്ടിടം, അവിടെ എല്ലാം ലക്ഷങ്ങളാണ് വെച്ചിരിക്കുന്നത്. ഗവൺമെന്റ് UPS Chadayamangalam ഉണ്ട്. അപ്പൊ അതിനും അനുമതി കൊടുത്തു കഴിഞ്ഞു. ഇതെല്ലാം സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എഴുതി വെച്ചില്ല. 9 കോടി സംതിങ് തുകയാണ് അതിനുവേണ്ടി അനുവദിച്ചത്. അതും ഇപ്പൊ തുടങ്ങി. ഏറ്റവും അവസാനത്തെ 5 റോഡ് കിട്ടി നമുക്ക്. ഓരോ വർഷവും ഓരോ 10 കോടിയുടെ വർക്കാണ് കിട്ടിയത്. നാലാമത്തെ വർക്കും തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ വർക്ക് മാത്രമാണ് ഒരു ഇച്ചിരി പെൻഡിങ് വന്നത്. അതിപ്പം നമ്മൾ ഈ വർഷം അനുവദിച്ചതാണ്. അപ്പോൾ ഇനി തുടങ്ങാനുള്ള സമയം ഉണ്ടായത് കൊണ്ടതാണ്. ഇവിടുത്തെ മിക്കവാറും ഇനി പൊതുമരാമത്ത് റോഡുകൾ നമുക്ക് ചടയമംഗലത്തില്ല. ഞങ്ങളെല്ലാ വർക്കുകളും ഇവിടുത്തെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വർക്കുകളൊക്കെ ചെയ്യുന്ന ചെറിയ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഫ്ലഡിൽ കുറച്ച് പണം വന്നായിരുന്നു, ഏകദേശം 2 കോടിയോളം വന്നു. അത് നമ്മുടെ 8 ഈ പഞ്ചായത്തുകളിലായിട്ട് വീതിച്ചു കൊടുത്തു. ഇവിടെ അതിൻ്റെ നല്ലൊരു ഭാഗം 2, 3, 4 വർക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അതും ഇപ്പോൾ പണി ചെയ്യാൻ തുടങ്ങും ഇതുപോലുള്ള സ്റ്റാർട്ടിങ്. പക്ഷെ ഇവരെല്ലാം എപ്പോഴും ഞാൻ വിളിക്കുമായിരുന്നു. ഇവരെല്ലാം കൊല്ലത്തല്ല തിരുവനന്തപുരത്തെ പരിപാടിയിൽ ഞാൻ കൊണ്ടുപോകും. എപ്പോഴും വിളിക്കും. ഇപ്പോഴും മന്ത്രി ആയപ്പോഴും എനിക്ക് വിളിക്കാൻ പറ്റാഞ്ഞ്. ഇപ്പൊ ഞാൻ പറയാൻ തുടങ്ങിയത് 1000 രൂപ അനുവദിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങൾ ഈ തുക അനുവദിക്കാനുള്ള സമരമാണ് എല്ലായിടവും പോയി DMO ഓഫീസിന്റെ മുമ്പിൽ അല്ലാതെയൊക്കെ ഞങ്ങൾ പോകുമായിരുന്നു. പക്ഷെ ഇത്തവണ നമുക്കറിയാം അവർക്ക് നല്ലൊരു പരിഗണന കൊടുത്തതുകൊണ്ട് തിരുവനന്തപുരത്ത് കിടക്കുന്ന സമരക്കാരും സമരത്തിൽ നിന്ന് അവർ പിൻവലിയും. അവർ പറഞ്ഞ ഏതാണ്ടൊക്കെ ഞങ്ങൾക്ക് ഗവൺമെന്റ് അനുവദിച്ചു. പക്ഷെ ഇത് മാത്രമേ അംഗീകരിച്ചിട്ടുള്ളൂ. ബാക്കി ഇനി നമ്മുടെ പാചകം ചെയ്യുന്ന ആൾക്കാർക്ക് സ്കൂളുകളിൽ അവർക്കൊരു 50 രൂപ ഒരു ദിവസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പെൻഷൻ, നിങ്ങളെല്ലാം പെൻഷൻ മേടിക്കുന്നതല്ലേ, 1600 രൂപ ഇപ്പൊ 2000 രൂപയാക്കി നവംബർ 1 മുതൽ.
ഇനി ഞങ്ങൾക്ക് നവംബർ മാസം മുതലുള്ള അത്രയും 2000 രൂപ വെച്ച് കിട്ടാൻ പോവുകയാണ്. അത് ഞങ്ങൾക്ക് മാത്രമല്ല, പിന്നെ നമ്മുടെ അംഗൻവാടി ഉണ്ടെന്ന് തോന്നുന്നു, അവർക്കും ഉണ്ട് 1000, വർക്കർക്കും ഉണ്ട്, നമ്മുടെ ടീച്ചർക്കും ഉണ്ട്, രണ്ടുപേർക്കും ഉണ്ട്. അപ്പൊ പ്രേരകന്മാർക്ക് 60 വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് നമുക്ക് പെൻഷൻ കിട്ടത്തില്ല. 35 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കൊന്നും പെൻഷൻ കൊടുക്കില്ല. പക്ഷെ ഈ സ്ത്രീ ശക്തിയിൽ അവർക്ക് പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചു. യുവജനങ്ങളായിട്ടുള്ള ആൾക്കാർ ഇപ്പൊ ITIയിൽ ഡിഗ്രി പരീക്ഷയ്ക്ക് പഠിക്കുന്നു, മറ്റിതര പരീക്ഷയ്ക്ക് പഠിക്കുന്നു, ചില പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്. അവർക്കെല്ലാം 1000 രൂപ വെച്ച് മാസത്തിൽ കൊടുക്കാൻ തീരുമാനിച്ചു. ആരാ ഇതെല്ലാം കൊടുക്കുന്നത്? എല്ലാം കൊടുക്കുന്ന ഈ ഗവൺമെന്റാ, മറ്റൊരു ഗവൺമെന്റും. അപ്പൊ ഇതെല്ലാം നവംബർ മാസം മുതൽ പ്രഖ്യാപിക്കും. ഇങ്ങനെ ഒരുപാട് പ്രഖ്യാപനം ഇപ്പൊ നടത്തിയിട്ടുണ്ട്. കുടുംബശ്രീയുടെ ADSന് മാസം 1000 രൂപ വെച്ച് അവർക്കും കൊടുക്കാൻ തീരുമാനിച്ചു നമ്മുടെ ഗവൺമെന്റ്. ഈ ഗവൺമെന്റ് കഴിഞ്ഞ 10 വർഷക്കാലം ഒരുപാട് വികസനങ്ങൾക്ക് നേതൃത്വം കൊടുത്തൊരു ഗവൺമെന്റാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ 5 വർഷവും വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുവാൻ, ഭൂമിയില്ലാത്തവർക്ക് ഭൂമി കൊടുക്കുവാൻ, അതോടൊപ്പം തന്നെ നമുക്കറിയാം പട്ടയമില്ലാത്തവർക്ക് പട്ടയം കൊടുക്കുവാൻ. എനിക്ക് വളരെ സന്തോഷം തോന്നി. ഞങ്ങൾ ചില വീടുകളിലൂടെ ചെന്നിരുന്നു, അവർക്ക് പട്ടയം കൊടുക്കാന്ന് പറഞ്ഞു. അത് പൊതുമരാമത്ത് റോഡിന്റെ സൈഡിലുള്ള ചെയ്തിട്ട് വരിക. അപ്പൊ അത്തരത്തിൽ നമുക്ക് സഹായിക്കാൻ പറ്റാവുന്ന എല്ലാവരെയും സഹായിക്കുക. മറ്റൊന്ന്, ഗവൺമെന്റ് നാളെ പ്രഖ്യാപിക്കുവാൻ പോകുന്നത് ദാരിദ്ര്യമില്ലാത്തൊരു സംസ്ഥാനമായി നമ്മുടെ കേരളത്തെ പ്രഖ്യാപിക്കാൻ പോവുക. 64,006 പേരാണ് കേരളത്തിൽ അത്തരത്തിലുള്ളവരുടെ ലിസ്റ്റ് നാം കണ്ടെത്തിയത്. അവർക്കെല്ലാം അവരാവശ്യപ്പെട്ടത് ചിലർക്ക് സ്ഥലം, ചിലർക്ക് വീട്, ചിലപ്പം സ്ഥലവും വീടും, ചിലപ്പോൾ അവർക്കൊരു ചെറിയ തൊഴിൽ സംരംഭങ്ങൾ, ചിലപ്പോൾ അവർക്ക് BPL card ആക്കേണ്ടി വരും, ചിലപ്പോൾ അവരെ തൊഴിലുറപ്പ് പദ്ധതിയിൽ, അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ട ചിലർക്ക് ഫുഡ് മതി എന്ന് പറഞ്ഞു, ആഹാരം എല്ലാ നേരവും അത് കൊടുക്കാനുള്ള സംവിധാനങ്ങൾ, ചിലർക്ക് മരുന്ന് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വീടൊക്കെ ഉണ്ട്, അവർക്ക് മരുന്ന് മറ്റ് സൗകര്യങ്ങളൊന്നുമില്ല, അങ്ങനെയുള്ളവർക്ക് മരുന്നുൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് നമ്മുടെ ഈ ഗവൺമെന്റ് അവരെല്ലാം സഹായിച്ചിരിക്കുന്നത്. അപ്പൊ അത് നാളെ അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കാൻ പോകുകയാണ്. അതും വലിയൊരു മാറ്റമാണ്. അത് രാജ്യത്തിന് മാതൃകയാണ് നമ്മുടെ കേരളം പോലെയുള്ള സംസ്ഥാനം. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇവിടെ വരുവാനും നിങ്ങളെയൊക്കെ കാണുവാനും, കോൺഗ്രസിന്റെ MLA ആണെങ്കിലും ഞങ്ങളുടെ ഒരു MLA പോലെ ഞങ്ങളവരെ പരിഗണിച്ചിട്ടുണ്ട്. അല്ല, മെമ്പറെ ഞങ്ങൾ പരിഗണിച്ചിട്ടുണ്ട്. പിന്നെ ആ മെമ്പറുടെ വാർഡിലൂടെയാണ് ഇത് കടന്നു പോകുന്നതെന്ന് ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. വികസനം വരുമ്പോൾ ഞങ്ങൾ എന്താണ് രാഷ്ട്രീയം നോക്കില്ല, അല്ലാതെ ഞങ്ങളത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും സാന്നിധ്യത്തിൽ ഈ റോഡിന്റെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായിട്ടുള്ള ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഹരി വി നായർ അവർകളെ ക്ഷണിക്കുന്നു.
നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് പ്രിയങ്കരിയായ മിനി സുനിൽ, ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട MLA, കേരളത്തിന്റെ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി അടക്കം വേദിയിലും സദസ്സിലുമായുള്ള പ്രിയമുള്ളവരെ, വരാൻ കഴിയാത്ത നിലയിൽ ഉള്ള ഈ റോഡ് നന്നാക്കിയെടുക്കണം എന്ന് കഴിഞ്ഞ 5 വർഷം ഞാനാണെങ്കിൽ ഇവിടെ ജനപ്രതിനിധിയായി വന്ന ആ കാലം മുതൽ ഈ പിന്നെ ഷൈനും സുരേഷും ഈ നിശാന്തും എല്ലാം നിരന്തരം, എനിക്ക് തോന്നുന്നത് പനിക്ക് മരുന്ന് കൊടുക്കുന്ന കണക്ക് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരത്തും എന്നെ സന്തോഷം മാറിയും തിരിഞ്ഞ് അവർ വിളിക്കും ഈ റോഡിന് വേണ്ടി. അത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. കാരണം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒന്നും ഇതെടുക്കാൻ കഴിയത്തില്ല, കാരണം 6 മീറ്റർ വീതിയില്ല. കൊടുക്കാൻ കഴിയുന്നൊരു ഫണ്ട് വരുമ്പോൾ നമുക്കത് കൊണ്ടുവരാം, അത് കൊടുക്കാം എന്നുള്ള നിലയിൽ പറഞ്ഞുകൊണ്ടാണ് മന്ത്രി ഇപ്പൊ ഈ പൈസ വന്നപ്പോൾ 20 ലക്ഷം രൂപ ഈ റോഡിന് വേണ്ടി വിനിയോഗിക്കപ്പെട്ടത്. അത് നമുക്ക് ഇത് കഴിഞ്ഞ് മന്ത്രി അടുത്തൊരു റോഡിന്റെ ഉദ്ഘാടനത്തിന് പോകുന്ന മിനിസ്റ്ററോട് പറഞ്ഞ് അവസാനിപ്പിച്ചത് അത് കോൺഗ്രസിന്റെ വാർഡ് മെമ്പർ എന്നുള്ള നിലയിലാണ്. അടുത്തൊരു ഉദ്ഘാടനം പ്രത്യേകിച്ചും മഞ്ജു, അത് നിങ്ങളുടെ ജനപ്രതിനിധികളുടെ അടുത്ത് പ്രത്യേകമായി പറയാൻ കൂടി പിന്നെ ഇടപെടണം എന്നൊരു അഭ്യർത്ഥന കൂടി എനിക്കുണ്ട്. അങ്ങനെ രാഷ്ട്രീയം നോക്കാതെ, വാർഡ് ആരാണ് ഭരിക്കുന്നത് നോക്കാതെ ഈ വികസന പ്രവർത്തനം കൊണ്ടുവരാനുള്ളൊരു ഇടപെടൽ കൂടി മഞ്ജുവിന്റെ ഭാഗത്തുണ്ട്. അത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. ജയിച്ചു കഴിഞ്ഞാൽ ജനപ്രതിനിധി എല്ലാവർക്കും. അപ്പോൾ ഈ റോഡുമായി ബന്ധപ്പെടുത്തി ഇവിടെ സൂചിപ്പിച്ച കാര്യം, ഇത് നിരന്തരമായൊരാവശ്യമായി നിൽക്കുന്നത് വളരെ വേഗത്തിൽ പൂർത്തീകരിക്കപ്പെട്ട് ഈ വർക്ക് പൂർത്തീകരിച്ച് ഇവിടത്തേക്ക് ഗതാഗതം സുഗമമാകും. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്ന ഈ റോഡാണ്. ഇപ്പൊ ഈ റോഡിന് പൈസ വെച്ച് എൻ്റെ പിറ്റേന്ന് മുതൽ ഇവർ അടുത്ത റോഡിന് വിളി തുടങ്ങി. അത് ഇനി വരാൻ പോകുന്ന ജനപ്രതിനിധികളടക്കം അത് സാധ്യമാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും. എല്ലാ ഫണ്ടും ചിഞ്ചുറാണി തന്നെ തരണം എന്ന് വാശി പിടിക്കാൻ നമുക്ക് കഴിയത്തില്ലല്ലോ. നമുക്ക് ചോദിക്കാം, അത് കഴിയുന്ന തരത്തിലേക്ക് അത് തരികയും ചെയ്യും. അപ്പോഴത് സാധ്യമാക്കി തന്ന ഈ നാടിൻ്റെ ഒരു ചിരകാല അഭിലാഷം സാധ്യമാക്കുന്നതിൽ മുൻകൈയെടുത്ത് ആ ഫണ്ട് അനുവദിച്ച് ഇവിടെ വന്ന് ഈ ഉദ്ഘാടനം ചെയ്യാൻ സന്മനസ് കാണിച്ച ബഹുമാനപ്പെട്ട മന്ത്രിയെ ഈ കണ്ണങ്കോട് നിവാസികൾക്ക് വേണ്ടി, ഈ വാർഡിന് വേണ്ടി ഞാൻ അഭിനന്ദിക്കുകയും അതിനുള്ള നന്ദി അറിയിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഫോട്ടോ എടുത്തു തരണേ.
SH Ayyappa.